മുപ്പത്താറ് വയസ്സായ കുട്ടിയുടെ ഇനി വിവാഹം ജാതകത്തിൽ പോലും മുപ്പത്താറ് വയസ്സ് കഴിഞ്ഞാൽ വിവാഹം ഇല്ല എന്ന് പറഞ്ഞിരുന്ന ആ വിവാഹം നടന്നു.
ഓ ശരി ശരി.
അന്ന് ആശുപത്രി കൊണ്ടുപോയപ്പോൾ ഡോക്ടർമാർ കാല് മുറിച്ച് കളയാം, വേറെ ഒന്നും ചെയ്യാനില്ല ഇതിലെന്നും പറഞ്ഞുകൊണ്ട് എന്നോട് വിവരങ്ങളെല്ലാം പറഞ്ഞ് എൻ്റെ സമ്മതപത്രം എഴുതി ഒപ്പിട്ട് മേടിച്ചതാണ്. പിറ്റേ ദിവസം ആ ഡോക്ടർ തന്നെ എന്നോട് വന്ന് പറഞ്ഞു, നിങ്ങൾ പൂജിക്കുന്ന ദൈവം നിങ്ങളുടെ കൂടെ ഉണ്ട് കേട്ടോ, കാല് മുറിക്കാതെ കഴിഞ്ഞു.
ആ ശരി ശരി. അയ്യോ.
കുട്ടി നടക്കെ വന്നപ്പോൾ ആ കുട്ടി അമ്മേന്ന് വിളിച്ചു.
ഉം. ഓ, ആദ്യമായിട്ട് ജീവിതത്തിൽ സംസാരിക്കാണ്.
ആദ്യമായിട്ട് അമ്മേന്ന് വിളിച്ചു. ആ കുട്ടി പിന്നെ അധികം താമസിക്കാതെ കണ്ട് തന്നെ ആ കുട്ടി സഹസ്രനാമം ജപിക്കുന്നത് കണ്ട ഒരാളാണ് ഞാൻ.
ആ, എന്റെ അമ്മ.
എൻ്റെ കൈവർഷ ദോഷത്തിനുള്ള പരിഹാരം ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു.
ആ. ഉം.
ശർക്കര നിവേദ്യം എത്രത്തോളം നമ്മൾ കൊടുക്കുന്നോ നമ്മുടെ ഇരട്ടിയായിട്ട് നമുക്ക് അതിൻ്റെ ഫലം ഭഗവതി തരും.
ശർക്കര നിവേദ്യം. അതെ അതെ അതെ.
നടക്കില്ല എന്ന് പ്രതീക്ഷിച്ചിട്ടുള്ള കാര്യങ്ങൾ ഭഗവതിയോട് നമ്മൾ മനമൊരുകി പ്രാർത്ഥിച്ചാൽ അത് നടന്നിരിക്കും. ഒരിക്കലും തീർക്കാൻ പറ്റില്ല എന്ന് വിചാരിച്ചിരുന്ന കടബാധ്യതകൾ നിമിഷ നേരം കൊണ്ട് ഭഗവതി എനിക്ക് തീർത്തു തന്നു. പലപ്പോഴും കരഞ്ഞ് പ്രാർത്ഥിച്ച കാര്യം നിമിഷ നേരം കൊണ്ട് എനിക്ക് സാധിച്ചു കിട്ടിയിട്ടുണ്ട്.
എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നവരാത്രി ആശംസകൾ. നമ്മുടെ കൂടെയുള്ളത് ഒരു വിശിഷ്ട വ്യക്തിയാണ്. ഒരുപാട് ക്ഷേത്രങ്ങളിൽ അനുഭവങ്ങളുള്ള നീലകണ്ഠൻ നമ്പൂതിരിയാണ് നമ്മോടൊപ്പം ഉള്ളത്. അപ്പൊ അദ്ദേഹത്തോട് നമുക്ക് വിശേഷങ്ങളൊക്കെ ചോദിച്ചറിയാം. നമസ്കാരം തിരുമേനി.
നമസ്കാരം.
അപ്പൊ ഇത്രയും വർഷങ്ങളായിട്ട് ദേവന്മാരെ ദേവിമാരെയൊക്കെ സേവിക്കുന്ന തിരുമേനിയുടെ ആ ഒരു അനുഭവം എങ്ങനെയാണ്?
എൻ്റെ അനുഭവം എന്ന് പറഞ്ഞാൽ ഈ നാൽപ്പത്തഞ്ച് വർഷത്തെ അനുഭവം എന്ന് പറയുമ്പോൾ എൻ്റെ തുടക്കം മഹാവിഷ്ണുവിനാണ്. ഇപ്പോൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് ദുർഗാദേവി ക്ഷേത്രത്തിലാണ്.
ദേവി ക്ഷേത്രത്തിലാണ്.
അവിടുത്തെ അനുഭവങ്ങളെന്ന് പറഞ്ഞാൽ എനിക്ക് പറഞ്ഞാൽ തീരില്ല. എൻ്റെ അനുഭവത്തിൽ ഒരുപാട് വിഷ വിഷമതകളിലൂടെ ഞാൻ ആ ക്ഷേത്രത്തിൽ കടന്നു വന്നിട്ടുണ്ട്. പലപ്പോഴും കരഞ്ഞ് പ്രാർത്ഥിച്ച കാര്യം നിമിഷ നേരം കൊണ്ട് എനിക്ക് സാധിച്ചു കിട്ടിയിട്ടുണ്ട്. എനിക്കൊരു ചെറിയൊരു ആവശ്യം വന്നു, ഭഗവതിയോട് ഞാൻ മനസ്സുരുകി പ്രാർത്ഥിച്ചു, എൻ്റെ കാര്യങ്ങളിലൊരു പരിഹാരം കാണണേ അമ്മയെ തന്നെ ഞാൻ കണ്ട് സമ്മതിച്ചു. അരമണിക്കൂറിനുള്ളിൽ എനിക്ക് മലേഷ്യയിലൊരു അമ്പലത്തിലേക്ക് മേൽശാന്തിയായിട്ട് നിയമനം വന്നു.
അത് വലിയൊരു കാര്യമാണ്.
ഒട്ടും പ്രതീക്ഷിക്കാൻ എനിക്ക് സാധിക്കാത്തൊരു കാര്യമാണ്.
ആ, ശരി ശരി
സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത കാര്യം എനിക്ക് വിളിച്ചു തന്നു. രാവിലെ ഭഗവതിയോട് ഞാൻ അത്രയ്ക്കധികം എനിക്ക് വിഷമമുണ്ടായ ഒരു സാഹചര്യം വന്നപ്പോൾ ഭഗവതിയുടെ പാദം തൊട്ട് ഞാൻ അത്രയ്ക്കും വിഷമതയോടുകൂടി ഭഗവതിയോട് ഞാൻ പ്രാർത്ഥിച്ചു, എനിക്കൊരു വഴി കാണിച്ചു തരണേ എന്നുള്ളത്. അരമണിക്കൂറിനുള്ളിൽ നമ്മുടെ ഗുരുവായൂർ മേശാന്തിയായിരുന്ന ശ്രീ ഏഴിക്കോട് സതീശൻ നമ്പൂരി എന്നെ വിളിക്കുകയും മലേഷ്യയിലൊരു മേൽശാന്തിയായിട്ട് പോവാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിക്കുകയുണ്ടായി.
ശരി.
ഭഗവതി അറിഞ്ഞു തന്ന ആ അനുഗ്രഹം വരദാനമാണ്.
ഉം. വരദാനമാണ് ശരി ശരി.
ഞാനത് പൂർണ്ണ തൃപ്തിയോടുകൂടി ഞാനത് സ്വീകരിച്ചു.
അതെ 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 പോവാണ്.
അടുത്ത ആഴ്ച മലേഷ്യക്ക് പോവാനിരിക്കുകയാണ്.
അതെ, അപ്പൊ അത്രയും ദേവിയുടെ അത്രയും ഒരു ഭക്തനും അതുപോലെ സേവകനായിട്ടുള്ള തിരുമേനിനെ ആ ദേവി കൊണ്ടുപോയി നിർത്തിയ സ്ഥലം ഒന്ന് ആലോചിച്ച് നോക്ക്.
അതാണ് അത് പറഞ്ഞാൽ തീരില്ല.
അത്രയും ഉയരത്തിൽ
ചോറ്റാനിക്കര അനുഭവങ്ങൾ പറയാൻ പോയാൽ ചോറ്റാനിക്കര പ്രധാനപ്പെട്ട ഒരു അനുഭവം എന്ന് പറഞ്ഞാൽ പാലക്കാടുള്ള ഒരു അച്ഛനും അമ്മയും പതിനാറ് വയസ്സ് കഴിഞ്ഞൊരു പെൺകുട്ടിയും കൊണ്ട് അവിടെ ഭജന ഇരിക്കാൻ വന്നിട്ടുണ്ടായി.
ഉം.
ആ കുട്ടിയെ ഇരുത്തി കഴിഞ്ഞാൽ അതിനെ പിടി പിടിച്ചു കഴിഞ്ഞാൽ ഇരിക്കും, പിടി വിട്ടാൽ കുട്ടി താഴെ പോകും. ഒരു അസുഖം വന്നിട്ടില്ല.
അസുഖം.
ഡൽഹിയിൽ വരെ കൊണ്ടുപോയിട്ടുള്ള പല ഹോസ്പിറ്റലിലും കൊണ്ടുപോയ കടലാസുകൾ അന്വേഷിച്ചു, വഴി ആ മാറില്ല എന്ന് ഡോക്ടർമാർ വിധി എഴുതിയ കേസ്.
ഉം.
ആ സംസാരിക്കില്ലായിരുന്നു.
ആ. ഉം.
പതിനാറ് വർഷമായിട്ട് അത് സംസാരിച്ചിട്ടില്ല. ചോറ്റാനിക്കര അമ്പലത്തിൽ വന്ന് ഭജനം ഇരുന്ന് കുട്ടിക്ക് ദിവസവും നിത്യഭക്ഷണം എല്ലാ അതിന് വേണ്ടതായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്തു കൊടുത്തു.
ഉം.
ഒരു ദിവസം രാവിലെ തൊഴാൻ അച്ഛൻ എടുത്തിട്ടാണ് കൊണ്ടുവന്നിരുന്ന ആ കുട്ടിയെ.
ഉം.
നടക്കെ വന്നപ്പോൾ ആ കുട്ടി അമ്മേന്ന് വിളിച്ചു.
ഓ, ആദ്യമായിട്ട് ചെയ്ത് സംസാരിക്കാണ്.
ആദ്യമായിട്ട് അമ്മേന്ന് വിളിച്ചു. ആ കുട്ടി പിന്നെ അധികം താമസിക്കാതെ കണ്ട് തന്നെ ആ കുട്ടി സഹസ്രനാമം ജപിക്കുന്നത് കണ്ട ഒരാളാണ് ഞാൻ.
ആ, എന്റെ അമ്മ. അയ്യോ, അത് അത്ഭുതമാണ് ശരി.
ഏഹ് ഭഗവതിയുടെ കാര്യം പറഞ്ഞാൽ അനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സഹസ്രനാമം ആ കുട്ടി ജപിച്ചു.
ഭഗവതിയുടെ അത്ഭുതമാണ് ശരി.
ഇന്ന് അതിൻ്റെ കല്യാണം കഴിഞ്ഞു, രണ്ട് കുട്ടികളായി.
അതെ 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 അതെ
ഇന്നും എന്നെ വിളിക്കാറുണ്ട്.
അതെ. പതിനാറ് വർഷം സംസാരിക്കാൻ പറ്റാത്ത കുട്ടി, അതാണ്.
അതാണ് ഒരു ദിവസം രാവിലെ അമ്മയെ അമ്മയുടെ നടയിൽ നിന്നാണ് അമ്മയെന്ന് വിളിച്ചത്.
അതെ അതെ, അമ്മേന്ന് വിളിച്ചത്.
ഭഗവതിയുടെ പ്രാധാന്യം അത്രയ്ക്കധികമുണ്ട്, പറഞ്ഞാൽ തീരില്ല.
അത്രയുമാണ് ശക്തി എന്ന് പറഞ്ഞാൽ ഒരു അനുഗ്രഹിച്ചു.
ആ ഭഗവതിയാണ് ഇന്ന് പാവംകുളങ്ങര ദേവീക്ഷേത്രത്തിലും നമ്മൾ ആചരിച്ചു വരുന്നത്.
അതെ അതെ അതെ, ചോറ്റാനിക്കര അമ്മയുടെ ഒരു.
അതാണ് അതിൻ്റെ ഏറ്റവും
അപ്പൊ തിരുമേനിക്ക് ജീവിതത്തിൽ മറക്കാനാവാത്ത എന്തെങ്കിലും ഒരു അനുഭവം ഉണ്ടോ ഇത്രയും ക്ഷേത്രങ്ങളിൽ സേവിച്ചിട്ട്?
ഭയങ്കരമായിട്ടുണ്ട് മറക്കാനാവാത്ത. ഒരുപാട് കടബാധ്യതകൾ വന്നിട്ടുണ്ടായിരുന്നൊരു കാലമുണ്ട് എനിക്ക്. ഒരിക്കലും തീർക്കാൻ പറ്റില്ല എന്ന് വിചാരിച്ചിരുന്ന കടബാധ്യതകൾ നിമിഷ നേരം കൊണ്ട് ഭഗവതി എനിക്ക് തീർത്തു തന്നു.
അതെ അതെ അതെ
നടക്കില്ല എന്ന് പ്രതീക്ഷിച്ചിട്ടുള്ള കാര്യങ്ങൾ ഭഗവതിയോട് നമ്മൾ മനമൊരുകി പ്രാർത്ഥിച്ചാൽ അത് നടന്നിരിക്കും, അതിലൊരു സംശയവുമില്ല.
അതെ
ഈ ഒരാളെ സഹായിക്കണം എന്നുള്ളൊരു ചിന്താഗതിയോടുകൂടി ഞാൻ ഇറങ്ങി, ഭഗവതി എൻ്റെ ഒപ്പമുണ്ട് അയാളെ സഹായിക്കാൻ.
അതെ അതെ അതെ
ഇപ്പോഴും ഞാനത് ചെയ്തു കൊടുക്കുന്നുണ്ട്.
അതെ അതെ.
അതാണ് എനിക്ക് ഏറ്റവും വലിയ എൻ്റെ ഒരു അനുഭവം. ആ എല്ലാവരോടും എനിക്ക് പറയാനുള്ളൊരു കാര്യം, ഭക്തി പരിസരം ഭഗവതിയെ വിളിച്ചാൽ നടത്തി തരുന്നൊരു ഭഗവതിയാണ്, യാതൊരു സംശയവും വേണ്ട. ഇവിടുത്തെ പ്രാധാന്യം എന്ന് പറഞ്ഞാൽ ഭഗവതിക്ക് ശർക്കരയാണ്. ശർക്കര നിവേദ്യം എത്രത്തോളം നമ്മൾ കൊടുക്കുന്നോ നമ്മുടെ ഇരട്ടിയായിട്ട് നമുക്ക് അതിൻ്റെ ഫലം ഭഗവതി തരും.
ശർക്കര നിവേദ്യം തരും.
അത് ഇന്ന് വരെ പല പ്രാവശ്യവും ഞാൻ രാവിലെ ചിലപ്പോൾ അരി വാങ്ങാൻ മറന്നിട്ടുണ്ട്. ഇവിടെ ഉണക്കല്ലരി വെക്കാനുള്ള നിവേദ്യത്തിനുള്ള അരി ചിലപ്പോൾ വാങ്ങാൻ മറക്കും.
ഉം. ഉം.
അയ്യോ, ഇപ്പം അരി വാങ്ങാൻ മറന്നൂലോ എന്നല്ല, ഇനി എന്ത് ചെയ്യും എന്ന് ചിന്തിച്ചിരുന്ന ഒരു ദിവസം നിമിഷ നേരം കൊണ്ട് ഒരാൾ അരിയായിട്ട് വരുന്നു.
ആ, അതെ അതെ.
അതൊരു വലിയ അനുഭവമാണ്. നിവേദ്യം വെക്കാൻ അരിയില്ലല്ലോ എന്ന് വിചാരിച്ചിരിക്കുമ്പോൾ ഒരു ഭക്തൻ പത്ത് കിലോ അരിയും കൊണ്ട് നടക്കി കൊണ്ടുവന്ന് വെച്ചു.
ഭഗവതി വെച്ചു
എനിക്കത് പറഞ്ഞാൽ അത് തീരില്ല.
തന്നെ അനുഭവമാണ്
അത്രയും വലിയൊരു അനുഭവം പല പ്രാവശ്യം, ഒരു പ്രാവശ്യമല്ല പല പ്രാവശ്യവും ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ട്. അതാണ് നമ്മള് വിചാരിക്കുന്ന മുന്നേ ദേവി കാണും എന്നുള്ളതാണ് ശരി.
അതാണ് ദേവി കാണുന്നുണ്ടത്. അത് തന്നെ
അപ്പൊ തിരുമേനിയോട് ഒരുപാട് ഭക്തരൊക്കെ വന്ന് വിഷമങ്ങളൊക്കെ പറയാറുണ്ടല്ലോ.
ഒരുപാട് ഭക്തർ വരാറുണ്ട്, ഒരുപാട് ഭക്തർ വന്ന് വിഷമങ്ങൾ പറയാറുണ്ട്. പിന്നെ കൈവശദോഷത്തിന് ഏറ്റവും ഇതായിട്ടിവിടെ ഒരുപാട് പേര് വരാറുണ്ട്.
കൈവശദോഷം എന്ന് പറഞ്ഞാ?
കൈവശം എന്തെങ്കിലും കൈ കൈബലമായിട്ട് എന്തെങ്കിലും മനുഷ്യന്മാർ ഈ ദോഷം എന്നുള്ള ഒരു സങ്കല്പത്തിൽ വയറ്റിൽ ചെന്ന് കഴിഞ്ഞാൽ അത് ദോഷം ചെയ്യുന്നുള്ളതാണ്.
ഉം.
എന്തെങ്കിലും ഭക്ഷണ പദാർത്ഥങ്ങളിലൂടെ ശത്രുദോഷം എന്ന് പറയുന്ന പോലെ തന്നെ അതകത്ത് ചെന്ന് കഴിഞ്ഞാൽ അത് ലയിക്കുക, അതിങ്ങനെ കിടക്കും വയറ്റിനകത്ത്, അത് ഭയങ്കര ദോഷം ചെയ്യും.
ആ, ശരി ശരി. അതായത് ഈ ശത്രുദോഷമൊക്കെ അല്ലേ? ആ. ശരി ശരി.
അപ്പോൾ അതിന് പഞ്ചസാരയോ എന്തെങ്കിലും ജപിച്ചു കൊടുത്താൽ അത് തീരാറുണ്ട്.
ഉം. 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 അപ്പൊ അത് ദേവിക്ക് അങ്ങനൊരു വഴിപാടുണ്ട്.
ഒരുപാട് ദേവിയുടെ അങ്ങനൊരു ഏറ്റവും പ്രാധാന്യം ഇവിടെയുണ്ട്. ഈ കൈവർഷ ദോഷത്തിനുള്ള പരിഹാരം ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു.
ഉം. ഉം.
തൊണ്ണൂറ്റെട്ടില് എനിക്ക് ഭയങ്കര ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. തൊണ്ണൂറ്റെട്ടില് ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ നിന്ന് ഇറങ്ങി വേറൊരു ക്ഷേത്രത്തിൽ പൂജ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ബൈക്കിന് പോകുമ്പോൾ ഒരു ജീപ്പ് വന്നിടിച്ചു.
ആ, ശരി ശരി.
പുത്തൻകുരിശ് എന്ന് പറഞ്ഞ സ്ഥലത്ത് വെച്ചിട്ട് എൻ്റെ കാലിന് സാരമായത് വന്നു.
ഉം. ഉം.
അന്ന് ആശുപത്രി കൊണ്ടുപോയപ്പോൾ ഡോക്ടർമാർ കാല് മുറിച്ച് കളയാം, വേറെ ഒന്നും ചെയ്യാനില്ല ഇതിലെന്നും പറഞ്ഞുകൊണ്ട് എന്നോട് വിവരങ്ങളെല്ലാം പറഞ്ഞ് എൻ്റെ സമ്മതപത്രം എഴുതി ഒപ്പിട്ട് മേടിച്ചതാണ്. ഇതാ പിറ്റേ ദിവസം ആ ഡോക്ടർ തന്നെ എന്നോട് വന്ന് പറഞ്ഞു, നിങ്ങൾ പൂജിക്കുന്ന ദൈവം നിങ്ങളുടെ കൂടെ ഉണ്ട് കേട്ടോ, കാല് മുറിക്കാതെ കഴിഞ്ഞു.
ആ, ശരി ശരി. അയ്യോ. ഓ, അത് ഭയങ്കര ഒരു
അന്ന് കാല് മുറിച്ച് കളഞ്ഞിരുന്നെങ്കിൽ ഇന്ന് ഇവിടെ നിൽക്കില്ലായിരുന്നു.
അതെ, അത് ഇവിടെ നല്ല എവിടെയും നമുക്ക് നിക്കാൻ പറ്റില്ല.
അത് എവിടെയും നിൽക്കാൻ നമുക്ക് സാധിക്കില്ലായിരുന്നു. അന്ന് നമ്മൾ ഭഗവതിയെ വിളിച്ച്, അന്നും ഭഗവതിയാണ് എൻ്റെ കൂടെ ഉണ്ടായിരുന്നത്, അമ്മ തന്നെ.
ശരിയാണ്. അയ്യോ. ഉണ്ടായിരുന്നു.
മൂന്ന് വർഷക്കാലം ചികിത്സയും കാര്യമായിട്ട് നടന്നു. ഇന്ന് എനിക്ക് ഈശ്വരൻ സഹായം കൊണ്ട് കാലിന് ഒരു പ്രയാസവുമില്ല.
ഉം.
ഏത് തൃപ്പടിയും കയറി ഇറങ്ങാൻ എനിക്ക് സാധിക്കുന്നുണ്ട്, കാല് മടക്കിയിരിക്കാൻ സാധിക്കുന്നുണ്ട്.
അതാണ്. ശരി ശരി.
എല്ലാം കൊണ്ടും ഒരു പ്രയാസവുമില്ല. ദേവിയുടെ അനുഗ്രഹം എപ്പോഴും എനിക്കുണ്ട്.
ദേ
അത്രേ എനിക്ക് പറയാനുള്ളൂ.
അതാണ് ദേവിയുടെ ആ ഒരു ദേവി പിടി- കൈ കൈ പിടിച്ച് നടത്തി എന്നുള്ളതാണ്.
ദേവി തന്നെയാണ്, അമ്മയാണ് കൂടെ. ഏത് ക്ഷേത്രത്തിലായിരുന്നാലും ഭഗവതിക്ക് ഞാൻ ചെയ്യാറുള്ള ഒരു പ്രധാന കാര്യം എന്താണെന്ന് വെച്ചാൽ ശർക്കര നിവേദിക്കും.
ഉം.
അത് മുടക്കം വരാറില്ല. ഏത് ക്ഷേത്രത്തിലും, ദേവീക്ഷേത്രം ഏത് ക്ഷേത്രത്തിൽ ചെയ്യുകയാണെങ്കിലും ദേവിക്ക് ഏറ്റവും പ്രാധാന്യം ശർക്കരയാണ്. ആ ശർക്കര നിവേദ്യം മുടക്കാതെ ചെയ്തുകൊണ്ടാണ് അതിൻ്റെ ഒരു പുണ്യമാണ് എനിക്കിന്ന് ഞാൻ കിട്ടിയിരിക്കുന്നത്.
ഉം, ജീവി-
അത് ഭഗവതിയുടെ കാര്യം പറഞ്ഞാൽ നമുക്ക് തീരില്ല, അത്രയ്ക്കധികമുണ്ട്.
അതെ
ഒരു ജന്മം മതിയാവില്ല എന്നുള്ളതാണ്.
അതെ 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 അതെ. നമ്മൾ ആ ഒരു ജീവിതത്തിലെ ഒരു അർപ്പണമാണ് അല്ലേ?
അർപ്പണമാണ്. നമ്മുടെ മനസ്സ് തുറന്ന് അർപ്പിച്ചോളൂ, മനസ്സ് തുറന്ന് വിളിച്ചോളൂ, എല്ലാം ഭഗവതി നടത്തിത്തരും.
അത് അർപ്പിച്ചു.
അത് ഉറപ്പുള്ള കാര്യമാണ്. അനുഭവം, എൻ്റെ അനുഭവം അതിന് ഏറ്റവും വലിയൊരു ഉദാഹരണമാണ്.
അനു അതാണ് അതാണ്. ഏ, തിരുമേനി ഇപ്പൊ ദിവസേന ഓരോ ഭക്തരുടെ വിഷമങ്ങളൊക്കെ കേൾക്കാറുണ്ടല്ലോ.
ഉവ്വ്,
അപ്പം ആ, ദേവിയോടത് അങ്ങനെ തന്നെ പറയും. അങ്ങനെ ഒരു ദേവിയായിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ എങ്ങനെയാണ്?
തീർച്ചയായിട്ടും ഒരു കുട്ടിയുടെ വിവാഹം അത് മാത്രം പറഞ്ഞാൽ മതി എന്ന് എനിക്ക് പറയാം.
ഉം.
കാരണം ഒരുപാട് പ്രായമായിട്ടിരിക്കുന്നൊരു കുട്ടിയുടെ വിവാഹം നടക്കാതെ കണ്ട് ഇനി ഇല്ല എന്ന് ചിന്തിച്ചു കൊണ്ടിരുന്നൊരു ഭക്ത ഇവിടെ വന്ന് കരഞ്ഞു പറഞ്ഞപ്പോൾ ഞാൻ ഭഗവതിക്ക് വഴിപാട് നേർന്ന് ആ വഴിപാട് ചെയ്തു കൊടുത്ത് ഏഴ് ദിവസം ഏഴ് ദിവസം അടുപ്പിച്ച് ശർക്കര നിവേദിക്കാൻ പറഞ്ഞു.
ഉം. എന്തായിരുന്നു വഴിപാട്?
ഏഴാം ദിവസത്തിന് മുമ്പ് കുട്ടിയെ കാണാൻ വന്ന് കാര്യം ആവാൻ തീരുമാനിച്ചു. അത് അതെ, മുപ്പത്താറ് വയസ്സായ കുട്ടിയുടെ ഇനി വിവാഹം ജാതകത്തിൽ പോലും മുപ്പത്താറ് വയസ്സ് കഴിഞ്ഞാൽ വിവാഹം ഇല്ല എന്ന് പറഞ്ഞിരുന്ന ആ വിവാഹം നടന്നു.
കല്യാണം തീരുമാനിച്ചു. ഉം, ശരി ശരി.